അള്ളാഹു താല എല്ലാവരും ഇവിടെ ഈ സംഗമം വളരെ സന്തോഷത്തോടു കൂടെ നല്ലൊരു സുദിനമാണ്. ഇന്ന് മഴയുടെ ദിവസമായതുകൊണ്ട് എന്നാലും ഈ എത്തിപ്പെട്ട ആളുകൾ വളരെ ഇഖ്ലാസോടുകൂടെ എത്തിപ്പെട്ടവരാണ്. കാരണം മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രതിബദ്ധതകളൊക്കെ പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. എന്നാലും ഇവിടെ വളരെ ഇഖ്ലാസോടുകൂടെ സമയബന്ധിതമായിട്ട് ഇവിടെ എത്തിച്ചേർന്നു. എല്ലാവരുടെയും എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ആദർശ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുകയും അതിന്റെ പ്രവർത്തകരുമാണ്. നമ്മുടെ വിശ്വാസാചാര അനുഷ്ഠാനങ്ങൾ അത് യഥാവിധത്തിൽ ആരുടെ മുമ്പിലും അടിയറവ് പറയാതെ വളരെ നീതിയുക്തമായ രീതിയിൽ അത് നമ്മുടെ സമൂഹത്തിൽ പ്രദർശിപ്പിക്കുക, സമൂഹത്തിൽ അതിനെ പ്രചരിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും വളരെ വലിയ ബാധ്യതയാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഗതകാല ചരിത്രങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ദീനിന് പ്രാധാന്യം നൽകി, ദീനിന് പ്രാമുഖ്യം നൽകി, അതിന് ഒന്നാം സ്ഥാനം നൽകി, അതിലെ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകി നിൽക്കുന്ന ആളുകൾക്കാണ് ലോകത്തെവിടെയും സ്ഥാനമുണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെയൊക്കെ സ്മരണകൾ അയവിറച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളുള്ളത്. ബാഫക്കി തങ്ങളുടെ പ്രത്യേകത എന്തെന്നാൽ നമുക്കറിയാം, നമ്മുടെ ഈ മഹത്തായ പ്രസ്ഥാനത്തിന്, മദ്രസ പ്രസ്ഥാനത്തിനൊക്കെ അസ്ഥിവാരമിട്ട് അതിന് നേതൃത്വം നൽകിയ മഹാനവറുകളാണ്. അദ്ദേഹത്തിന്റെ ആ തലയിൽ കെട്ടും അദ്ദേഹത്തിന്റെ ഇസ്ലാമികമായ ആ ചൈതന്യവും ഇസ്ലാമികമായ ആ സംസ്കാരവും ഒരു നിലക്കും ആരുടെ മുമ്പിലും അടിയറവ് പറയാതെ, ഒരു നിലക്കും അതിനെ താഴെ വെക്കാതെ, വളരെ ഗൗരവത്തോടുകൂടി അതിനെല്ലാം മുൻഗണന നൽകിയപ്പോഴും ലോകത്തെ എല്ലാവരെയും അവർ അവിടുത്തെ ശ്രദ്ധിക്കപ്പെടുകയും അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ചെയ്തു. മഹാനവറുകളുടെ ജീവിതം എന്താണ് അള്ളാഹു സ്വീകരിച്ചു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹതിയായ ഖദീജ ബിയുടെ കാലടിച്ചുവടിന്റെ താഴെ എന്നുള്ളത്. അത് മഹാനവരുടെ പ്രവർത്തനം സ്വീകരിച്ചു എന്നുള്ളതിന്റെ അടയാളമാണ്. ഏതുപോലെ എന്നാൽ ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവറുകളുടെ പ്രവർത്തനങ്ങളെ അള്ളാഹു കബൂലാക്കി എന്നുള്ളതിനെ ഉദാഹരണമായി നമുക്ക് കേരളക്കരയിൽ പുതിയങ്ങാടി മഖാമിൽ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കാലടിച്ചുവട്ടിൽ മഹാനായ സയ്യിദുനാ ശൈഖുന ശംസുൽ ഉലമ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നുള്ളത് അതിന് തെളിവാണ്. അവിടുത്തെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂലാക്കി എന്നുള്ളതിന് തെളിവാണ്. ആ കബൂലിയത്ത് ലഭിച്ചത് അവരൊന്നും അവരുടെ ആദർശങ്ങളിൽ യാതൊരു കളങ്കവും ചേർത്തിയിട്ടില്ല. അവരുടെ ആദർശങ്ങൾ എന്തെങ്കിലും കാലങ്ങൾക്കനുസൃതമായി വരുന്ന ഒഴുക്കിൽപ്പെട്ട് ഒഴുക്കുവാൻ അവരാരും മുന്നോട്ട് വന്നിട്ടില്ല. അവരവരുടെ ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ടാണ് ഈ സ്ഥാനവും ഈ മഹോന്നതവും ഈ മഹോന്നതമായ സ്ഥാനവും പ്രൗഢിയും ഒക്കെ അവർ നേടിയെടുത്തത്. ദുന്യാവിലും ആഖിറത്തിലും അവർ പ്രൗഢിയുള്ളവരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരൊരു സ്ഥലത്ത് എണീറ്റ് നിന്നാൽ, അവരൊരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടാൽ അവിടെ ജാതിയോ മതമോ ഒന്നുമില്ലാതെ അവരെ എല്ലാവരും ബഹുമാനിക്കുന്ന അവസ്ഥ ചരിത്രങ്ങൾ കണ്ടവരാണ്. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? നമ്മൾ നമ്മുടെ ആദർശത്തിന്, നമ്മുടെ വിശ്വാസത്തിന്, നമ്മുടെ അനുഷ്ഠാന കർമ്മങ്ങൾക്ക്, അതിന് നമ്മൾ എന്ന് പ്രാധാന്യം നൽകുന്നുവോ, ഈമാനികമായ നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ എന്ന് പ്രാധാന്യം നൽകുന്നുവോ, അന്ന് നമ്മുടെ ഇസ്സത്ത് നിലനിൽക്കും. അൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ നിങ്ങൾ എല്ലായിടത്തും എപ്പോഴും പ്രൗഢിയുള്ളവരാണ്, ഉന്നതരാണ് എന്ന് അള്ളാഹു പറയുന്ന ആ വാക്യം നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം. നമ്മൾ ലീഡർമാരാണ്, നമ്മൾ നേതൃത്വം വഹിക്കുന്നവരാണ്, നമ്മളെ പിൻപറ്റുന്നവർ ഒരുപാട് ആളുകളുണ്ട് എന്ന ബോധം നമുക്ക് വേണം. നമ്മെ ചിന്തിക്കുന്നവർ, നമ്മെ ആലോചിക്കുന്നവർ, നമ്മുടെ ചലന നിശ്ചലനങ്ങളെ ശ്രദ്ധിക്കുന്നവർ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന ബോധം പ്രിയപ്പെട്ട ഖതീബുമാരെ, ഉസ്താദുമാരെ നമുക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ ചലനങ്ങളും നമ്മൾ വളരെയധികം നിഷ്കർഷതയോടുകൂടെ, വളരെയധികം നിബന്ധനകളോടുകൂടെ, നമ്മുടെ ഇസ്ലാം എന്തിനെയാണോ, ഇസ്ലാം എന്തിനെ അനുശാസിക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ അംഗീകരിക്കുന്നു, അതിൽ മാത്രം ഊന്നിക്കൊണ്ട്, അല്ലാതെ എല്ലാവരും പറയുന്നത് പോലെ നമുക്കും അതിൽ കൂടണം, നമ്മൾ ഇങ്ങനെ ആയാൽ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ അല്ലെന്ന് പറ്റുള്ളൂ എന്ന ചിന്താഗതി നമ്മുടെ മനസ്സുകളിൽ നമ്മൾ ഒഴിവാക്കി ശ്രദ്ധയോടുകൂടെ നമ്മൾ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. അതാണ് ഈ അവസരത്തിൽ ഉണർത്താനുള്ളത് എന്ന് എൻ്റെ സ്വന്തം ശരീരത്തോടും, ഞാൻ നിങ്ങളാരും ഉപദേശിക്കുവാൻ അർഹനായ ഒരാളൊന്നുമല്ല, എന്നാലും നിങ്ങളോട് എന്നോടും ഞാൻ പറയുകയാണ്, നമ്മൾ സുസജ്ജമായിരിക്കേണ്ട സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. എല്ലാവർക്കും ഇവിടെ ക്ഷണിച്ച എല്ലാവരും ഏകദേശം എത്തിപ്പെട്ടിട്ടുണ്ട്. സുന്നി മഹല്ല് ഫെഡറേഷന്റെ നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ ജനറൽ സെക്രട്ടറി നാസർ മൗലവി, അള്ളാഹു തആല അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നൽകട്ടെ. അതുപോലെ തന്നെ സുന്നി മഹല്ല് ഫെഡറേഷന്റെ പ്രതിനിധികൾ നമുക്കുണ്ട്. ജമിയത്തുൽ ഖുത്തബായിന്റെ, ജമിയത്തുൽ ഉലമായുടെ, SKSSFന്റെ എല്ലാ പ്രതിനിധികളും നമ്മൾ ക്ഷണിച്ചതനുസരിച്ച് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഈ കാലം ഒക്കെ, ഈ സാഹചര്യം മോശമായിട്ട് പോലും നമുക്കിവിടെ എത്താനും ഒരുമിച്ച് കൂടാനും പറ്റി. ഇൻഷാ അല്ലാഹ് നല്ലൊരു ക്ലാസ് നടക്കാനുണ്ട്. ഞാൻ എൻ്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. അധ്യക്ഷ ഭാഷണം ഇതോടെ അവസാനിപ്പിക്കുകയാണ്. ഈ മഹത്തായ സംരംഭം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുവാൻ വേണ്ടി നമ്മുടെ മഹോന്നതനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം ബഹുമാനപ്പെട്ട IB Usman Faizy ഉസ്താദ് അവറുകളെ സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.